ഇന്നത്തെ നമ്മുടെ പണി ഓച്ചിറയിൽ തടുക്ക് കച്ചവടമാണ്.
വണ്ടി എടുത്തോണ്ട് ഒരു 7:30 സമയമൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. തറപ്പാള വണ്ടിയിലെടുത്തിട്ടിട്ട് നേരെ പോയത് തടുക്ക് നമുക്ക് ലോഡാക്കണം വണ്ടിയിൽ. ഈ പ്രാവശ്യം വണ്ടി കയറ്റുന്ന ലോഡ് ഫുള്ളും ചകിരീന്റെ ഐറ്റങ്ങൾ മാത്രം.
മലപ്പുറത്തുനിന്ന് ഇന്നലെ വന്നതേ ഉള്ളൂ, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ലോഡെല്ലാം അടുക്കി വന്നപ്പോൾ തന്നെ നമ്മൾ ക്ഷീണിച്ചു പോയില്ലേ. പോകുന്ന വഴി ഒന്ന് പമ്പിലൊന്ന് കയറണം, പിന്നെ ഭക്ഷണവും കഴിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. അങ്ങനെ നമ്മൾ ആലപ്പുഴയിൽ നേരെ ഓച്ചിറയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി തടുക്ക് ഇറക്കാം.
ഒരു സോഡാ സർബത്ത് കുടിച്ചിട്ടാകും ലോഡെല്ലാം ഇറക്കി വെക്കാം.
തടുക്ക് എന്റെ ലോഡല്ല, കൂട്ടുകാരുടെ ലോഡാണ്, അവൻ വരണം. ആദ്യം തടുക്ക് ഇറക്കിയ സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് മാറ്റി കൊടുക്കേണ്ടി വന്നു. കുറച്ച് മാറി അടുത്തൊരു സ്ഥലം കിട്ടി. രാവിലത്തെ കച്ചവടം പറയാൻ മാത്രമുള്ള കച്ചവടമൊന്നും ഇല്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലാതെ നീങ്ങി. ഉച്ച സമയമൊക്കെ ആകുമ്പോൾ തടുക്ക് പോകാൻ ഇച്ചിരി പ്രയാസമാണ്. ആ സമയം കൂടെ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം, ഉച്ചഭക്ഷണം. പിന്നീട് വന്ന് കച്ചവടത്തിന് ഇരുന്നിട്ട് ആരും വന്ന് തടുക്ക് മേടിക്കുന്നില്ല. ഒന്നൊന്നര പോസ്റ്റായി പോയി. കുറച്ച് ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ചേട്ടാന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. ഒരുപാട് ഫോളോവേഴ്സ് ഒന്നും ഇല്ലെങ്കിലും എന്നെ ആൾക്കാർ തിരിച്ചറിയുന്നതിന് ഒരുപാട് സന്തോഷം. ഒരു 7 മണി തൊട്ട് 8 മണിയോളം സമയം വരെ ഭയങ്കര തിരക്കായിരുന്നു. എല്ലാ സാധനവും വിറ്റുപോയി. ആദ്യം ഇച്ചിരി പ്രയാസപ്പെട്ടിരുന്നെങ്കിൽ ഒരു തടുക്ക് പോലും ഇല്ലാതെയാണ് തിരിച്ച് ആലപ്പുഴക്ക് പോകുന്നത്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് കച്ചവടങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാവുന്നതാണ്.